തിരുവനന്തപുരത്ത് റിനു ഉണ്ട് നമുക്കൊപ്പം. പോലീസ് സ്റ്റേഷനിൽ ക്രൂരതയ്ക്കിരയായ ദളിത് യുവതിയെ കൈയൊഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന വാർത്ത നമ്മൾ അല്പസമയം മുമ്പാണ് ഈ ബിന്ദു നമ്മളോട് പറഞ്ഞതിലൂടെ വാർത്തയാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നീതി കിട്ടിയില്ലെന്ന് പരാതിക്കാരി ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. പോലീസുകാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും വായിച്ചു നോക്കാൻ പോലും തയ്യാറായില്ലെന്നും പരാതിയുണ്ടെങ്കിൽ പോലീസ് പിടിക്കുമെന്നും പിന്നീട് കോടതിയിൽ പോകണം എന്നുമാണ് പറഞ്ഞത് എന്ന് പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ താൻ നേരിട്ടത് വലിയ മാനസിക പീഡനമാണ്. തന്റെ തൊഴിൽ മുടക്കിയും പോലീസ് ക്രൂരത കാണിച്ചുവെന്നും ബിന്ദു റിപ്പോർട്ടറിനോട് പറഞ്ഞു. ബിന്ദു പറഞ്ഞത് നമുക്കൊന്ന് കേട്ടുവരാം.
ഉത്തരവിട്ടെന്നാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെയൊന്നും എനിക്കൊന്നും അറിയില്ല സാർ. അത് വായിച്ചൊന്നും നോക്കിയില്ല. അങ്ങോട്ട് കൊടുത്തപ്പോൾ അങ്ങോട്ട് വായിച്ച് അവിടെ ഇട്ടിട്ട് പറഞ്ഞ്, ഈ പരാതിക്കാർ മാല കണ്ടില്ലെന്ന് പരാതി കൊടുത്താൽ അവർ പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയേണ്ടതെന്ന് മറുപടിയും പറഞ്ഞു. P Sasi എന്ന് പറയുന്ന ഒരു വേറെ ഒന്നും പറഞ്ഞില്ല. ഞാനവിടെ 3:30-ക്ക് ചെല്ലുന്ന സമയം മുതൽ പിറ്റേന്ന് 12 24-ാം തീയതി 12:30-ക്കാണ് എന്നെ പുറത്ത് വിടുന്നത്. അതുവരെ ഞാൻ അതിനകത്തായിരുന്നു. ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. മക്കളെയും കേസിൽ കുടുക്കി ജയിലിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് ഈ പ്രസിഡന്റ് പറയുന്ന സാറാണ്. ഞാൻ വെള്ളം ചോദിച്ചു. അപ്പോൾ ഈ പ്രസിഡന്റ് പറയുന്ന സാറാണ് പറഞ്ഞു ബാത്റൂമിൽ ബക്കറ്റിലോട്ട് പോയി കുടിക്കാൻ. കുടിച്ചില്ല. അങ്ങനെ അവിടുന്നൊരു പ്രതീക്ഷ എനിക്കില്ല സാർ. എനിക്ക് അങ്ങനെ അന്ന് കൊണ്ട് കൊടുത്തപ്പോൾ തന്നെ ഇങ്ങനെ നമ്മളടുത്ത് സാറ് മറുപടി പറഞ്ഞത്. പിന്നെ ബാക്കി രണ്ട് സ്ഥലത്തും എനിക്ക് വിശ്വാസമുണ്ട്. ഇവിടുത്തത് എനിക്ക് വലിയ വിശ്വാസക്കുറവാണ് സാർ.
റിനു ഉണ്ട് നമുക്കൊപ്പം. റിനു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വലിയ വിശ്വാസമില്ല എന്നാണ് പറഞ്ഞത്. ബാക്കി പരാതി കൊടുത്തിടത്തൊക്കെ തനിക്ക് വിശ്വാസമുണ്ടെന്ന് കൂടി പറയുന്നു. എന്തായാലും ബിന്ദുവിന്റെ പരാതി വായിച്ചു നോക്കാൻ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രമിച്ചില്ല എന്നും പരാതി ഉണ്ടെങ്കിൽ മോഷണക്കുറ്റത്തിൽ പരാതി വന്നാൽ അല്ലെങ്കിൽ മോഷണവുമായി ബന്ധപ്പെട്ട പരാതി വന്നാൽ പോലീസ് വിളിച്ചു വരുത്തും, എന്നാൽ ഈ ബാക്കി കാര്യങ്ങളൊക്കെ കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നും പറഞ്ഞു വിട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ബിന്ദുവിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു വിശ്വാസക്കുറവ് വന്നിട്ടുണ്ട് അല്ലേ റിനു ഈ വിഷയത്തിൽ?
തീർച്ചയായും അരുൺകുമാർ, കാരണം നീതി തേടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നേരിട്ട് കാണുന്നത് ഈ ബിന്ദു. പക്ഷേ അവിടെ നിന്ന് ചവറ്റുകുട്ടയിലേക്ക് തൻ്റെ പരാതി വലിച്ചെറിയും പോലെയായിരുന്നു പ്രതികരണം എന്നുള്ളതാണ് അവർ നമ്മളോട് സംസാരിച്ചത്. കാരണം പി ശശിയിൽ നിന്ന്, പൊളിറ്റിക്കൽ സെക്രട്ടറിയിൽ നിന്ന് ലഭിച്ച മറുപടി, മോഷണക്കുറ്റം ആരോപിക്കുമ്പോൾ പോലീസ് പിടിക്കും, ചില രീതിയിൽ അന്വേഷണങ്ങൾ നടത്തും, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി പറയൂ എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ച് വിടുന്ന ഒരു സാഹചര്യമാണ് ഈ സാധാരണക്കാരിയായ ആ വീട്ടമ്മയോട് പൊളിറ്റിക്കൽ സെക്രട്ടറി ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ 3-ാം തീയതിയാണ് ഇവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തി തനിക്കുണ്ടായ ദുരനുഭവം, കാരണം ആഭ്യന്തര വകുപ്പാണ്, പോലീസാണ് ഇത്തരത്തിൽ ക്രൂരമായി പെരുമാറിയത്. അതുകൊണ്ട് തന്നെ ആ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയെ തന്നെ കണ്ട് ഈ പരാതി അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇവർ ഇവരുടെ വക്കീലുമായി അവിടെ എത്തുന്നത്. തുടർന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാണുന്നു, പരാതി നൽകുകയും ചെയ്യുന്നു. അവിടെ നിന്നാണ് ഇത്തരത്തിലുള്ളൊരു ദുരനുഭവം ഉണ്ടായത്. അതായത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് താൻ അനുഭവിച്ച ഒരു ദുരനുഭവം അതിനേക്കാൾ എത്രയോ മടങ്ങ് ഒരു പ്രതികരണമാണ്, അല്ലെങ്കിൽ അനുഭവമാണ് ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന് തന്നെയാണ് ബിന്ദു നമ്മളോട് പറയുന്നത്. സാധാരണ വീട്ടമ്മ, ദളിത് സ്ത്രീയാണ്. ഇവർക്ക് വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ മറ്റ് ഇത്തരത്തിലുള്ള ഓഫീസുകളിൽ കയറിയിറങ്ങിയോ ഒരു പരിചയവുമില്ല, പരാതി കൊടുത്തോ പരിചയമില്ല. പോലീസ് സ്റ്റേഷനിൽ പോലും കയറുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്, അവിടെ നിന്ന് അനുഭവിച്ച ക്രൂരതയുടെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രിയെ തന്നെ കണ്ട് നേരിട്ട് ഈ പരാതി അറിയിക്കുവാൻ വേണ്ടി ഇവർ തീരുമാനിച്ചത്. തുടർന്ന് SC/ST കമ്മീഷനിലും അതുപോലെ തന്നെ DGPക്കും പരാതി നൽകി. DGPക്ക് നൽകിയ പരാതിയാണ് കണ്ടോൺമെന്റ് ACക്ക് കൈമാറുകയും കണ്ടോൺമെന്റ് AC ഇപ്പോൾ അത് ACP അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ബിന്ദുവിന്റെ മൊഴി ACP രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SI പ്രസാദിന്റെ മൊഴിയടക്കം ഇന്നോ നാളെയോ രേഖപ്പെടുത്തുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്നൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു നീതി ലഭിച്ചെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി പറയുമ്പോൾ ലഭിച്ച ഒരു മറുപടി എന്ന് പറയുന്നത് അത് വലിയ ക്രൂരതയാണ് എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമ്മൾ ഈ വാർത്ത കഴിഞ്ഞ 11-ാം തീയതിയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഓക്കെ,
അതിനുശേഷമാണ് DGP ഉത്തരവ് പോലും പുറപ്പെടുവിക്കുന്നത് അന്വേഷണത്തിന് വേണ്ടി. എന്തായാലും ഇവർക്ക് നീതി കിട്ടേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത്രയും ഒരു കൊടും ക്രൂരതയാണ്. ഭക്ഷണം പോലും നൽകിയില്ല, വിവസ്ത്രയാക്കിയാണ് പരിശോധന നടത്തിയത്. ഭക്ഷണം നൽകാൻ തയ്യാറായില്ല. ഒരു ദിവസത്തോളം പോലീസ് സ്റ്റേഷനിൽ നിർത്തുന്ന ഒരു സാഹചര്യം നമുക്കറിയാം. രാത്രികാലങ്ങളിൽ സ്ത്രീകളെയൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിൽ നിർത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില നിയമങ്ങളൊക്കെയുണ്ട്. അതുപോലും പാലിക്കാതെ FIR register ചെയ്ത് പിന്നീട് ഈ മാല മോഷണം പോയി എന്ന് ആരോപിക്കുന്ന അവരുടെ വീട്ടിൽ നിന്ന് അവർ തന്നെ അന്ന് പറയുന്നു ഈ മാല ലഭിച്ചു എന്നുള്ളത്. അപ്പോൾ ഒരു ക്ഷമാപണം പോലും നടത്താതെ ഈ FIR നിലവിൽ ഇതുവരെയും സ്ക്വാഷ് ചെയ്തിട്ടില്ല എന്നുള്ള, ക്യാൻസൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ CIയുമായി സംസാരിച്ചപ്പോൾ FIRുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം അത്തരമൊരു മറുപടി പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം മാല അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു സാഹചര്യം, ഇത്തരം ഒരു അനുഭവം ഈ സ്ത്രീക്ക് ഉണ്ടായിട്ട് പോലും ആ FIR പോലും ക്യാൻസൽ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് പോയിട്ടില്ല, അല്ലെങ്കിൽ കോടതിയിൽ അത് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
അരുൺകുമാർ.
ഓക്കെ. ഇതിൽ ഒരു കാര്യം കൂടി റിനു, ഇപ്പോൾ ഈ പ്രസന്നൻ എന്ന് പറയുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥൻ ഈ ബിന്ദുവിനോട് പറഞ്ഞ വാചകം വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു, 20 മണിക്കൂറോളാണ് പോലീസ് സ്റ്റേഷനിൽ ചെലവഴിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. രാത്രി വൈകുന്നേരം 4 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറുന്നു, പിറ്റേന്ന് 12:30 വരെ ഉള്ളിലിരിക്കേണ്ട സാഹചര്യം, പുറത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. ഏകദേശം 4 അത്രയും സമയം വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഭക്ഷണവും കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല. വെള്ളം ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ കുളിമുറിയിൽ പോയി വെള്ളം എടുത്ത് കുടിച്ചോളാനാണ് ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായിട്ട് ബിന്ദു നമ്മളോട് പറയുന്നത്.
തീർച്ചയായിട്ടും, അതായത് ഭക്ഷണം വാങ്ങി പക്ഷേ ഇവരെ കഴിക്കാൻ ഇവർക്ക് നൽകിയില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഒപ്പം ദാഹജലം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ ബക്കറ്റുണ്ട്, അതിൽ പോയി കുടിക്കൂ എന്നുള്ള ഒരു ആക്ഷേപമാണ് ഈ പോലീസുകാരനിൽ നിന്ന് ലഭിച്ചത്. പ്രസന്നൻ എന്ന് പറയുന്ന പോലീസുകാരനെ ഇവരോട് ആക്ഷേപിച്ച് പറഞ്ഞത്. ഒപ്പം പറഞ്ഞത്, രണ്ട് പെൺമക്കളാണ് നിനക്ക്, അവരാരോടെങ്കിലും പോയി ജീവിക്കും, പക്ഷേ അതിന് അനുവദിക്കില്ല, അവരെ കേസിൽ കുടുക്കും, ആ കേസിൽ കുടുക്കിക്കൊണ്ട് നിന്റെ ഭർത്താവിനെയും കുടുക്കിക്കൊണ്ട് നിന്നെ അകത്താക്കുമെന്നുള്ള ഭീഷണി സ്വരം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മാല ലഭിച്ചു എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഇവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോൾ പറഞ്ഞൊരു വാചകമാണ്, ഇനി മേലിൽ പേരൂർക്കട ഏരിയയിൽ നിന്നെ കണ്ടുപോകരുത് എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള മറുപടി. അതായത് ബിന്ദു തെറ്റുകാരി അല്ല എന്നുള്ളത് പോലീസിന് കൃത്യമായി ബോധ്യപ്പെട്ടു. മാല മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. പരാതിക്കാരായിട്ടുള്ളവർ ആ പരാതി പിൻവലിക്കാൻ തയ്യാറാണ്. അവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും ചെയ്തു മാല തങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ലഭിച്ചു എന്നുള്ളത്. എന്നിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ക്ഷമാപണം പോലും നടത്താതെ, അല്ലെങ്കിൽ നിങ്ങളുടെ കേസ് പിൻവലിക്കും എന്ന് ഒരു ഉറപ്പ് പോലും നൽകാതെ ഇവരെ വിരട്ടി ആട്ടി ഓടിക്കുന്ന ഒരു മറുപടിയാണ് ഈ പോലീസുകാരിൽ നിന്ന്, അല്ലെങ്കിൽ പോലീസുകാരിൽ നിന്ന്, പേരൂർക്കട പോലീസുകാരിൽ നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സംഭവം നടന്നത് കഴിഞ്ഞ മാസം 23-ാം തീയതിയാണ്. അതിന് ശേഷം 10-20 ദിവസങ്ങൾ പിന്നിടുന്നു. ഈ പരാതി നൽകിയിട്ടും ഏകദേശം 10-15 ദിവസമാകുന്നു. ഇതുവരെ ഈ പോലീസുകാരനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തിലേക്ക് പോകുവാൻ വേണ്ടി ആഭ്യന്തര വകുപ്പ് തയ്യാറായില്ല. കാരണം മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചു, DGPക്ക് പരാതി ലഭിച്ചു, SC/ST കമ്മീഷണർക്ക് പരാതി കൊടുത്തു, മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു. ഇത്രയും പരാതികളൊക്കെ കൊടുത്തിട്ടും ഏകദേശം ഒരു മാസത്തോടടുക്കുന്നു, ഒരു നീതിയും ഇവർക്കുണ്ടായില്ല. അന്വേഷണം പ്രഖ്യാപിച്ചു, അന്വേഷണം അതിന്റെ വഴിക്ക് പോകുന്നു എന്നുള്ള അല്ലാതെ ഇത്തരമൊരു ആരോപണ വിധേയനായ ഒരു പോലീസുകാരനെ മൊഴി രേഖപ്പെടുത്തുവാനോ അല്ലെങ്കിൽ അയാളെ മാറ്റി നിർത്തിക്കൊണ്ട്, ഈ പോലീസുകാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു അന്വേഷണത്തിന് പോകാനോ നിലവിൽ ഇതുവരെയും തയ്യാറായിട്ടില്ല ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അരുൺകുമാർ.
ഓക്കെ, റിനുവാണ് നമുക്കൊപ്പം ചേർന്നത്. അത്യന്തം നിർഭാഗ്യകരമായ കാര്യം, ബക്കറ്റിൽ നിന്നൊക്കെ വെള്ളം എടുത്ത് കുടിക്കണം എന്നൊക്കെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആ നിലയിൽ അവിടെ തുടരാൻ ഒട്ടും അർഹനല്ല എന്നുള്ളത് പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാവും. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാനെത്തിയപ്പോൾ പരാതി വാങ്ങിയ P Sasi തന്നോട് പറഞ്ഞത് കോടതിയിൽ പോകാനാണ് പറഞ്ഞത് എന്നുകൂടി പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രതീക്ഷ നഷ്ടമായി എന്നുകൂടി ബിന്ദു നമ്മളോട് പറയുന്നുണ്ട്. പരാതിയുമായിട്ട് വരുന്ന സാധാരണക്കാരായ മനുഷ്യരാണ്, അവർക്ക് മറ്റ് സ്വാധീനങ്ങളൊന്നുമില്ല, ആ അർത്ഥത്തിൽ വരുന്നു, മറ്റേതെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയൊന്നുമില്ല എന്നുള്ളത് ബിന്ദു നേരത്തെ തന്നെ നമ്മളോടൊപ്പം ലൈവിൽ പറഞ്ഞിരുന്നതുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പരാതിയുമായിട്ട് വരുന്ന സമയത്ത് കുറച്ചുകൂടിയൊക്കെ അവരോട് അനുകമ്പയുണ്ടാവുക. മറ്റു രണ്ട് ഓഫീസുകളിലും ബിന്ദുക്കൾക്ക് പരാതിയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പരാതി വായിച്ചു നോക്കിയില്ല എന്നൊരു പരാതി കൂടി ബിന്ദു ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ മറുപടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. P Sasi അല്പസമയം മുമ്പ് നമ്മൾ PCR-ൽ നിന്ന് ബന്ധപ്പെട്ടിരുന്നു. താനൊരു മീറ്റിംഗിലാണ് എന്നാണ് P Sasi പ്രതികരിച്ചിരിക്കുന്നത്.